ഞാനിന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത് എല്ലാ വീട്ടമ്മമാർക്കും നമ്മുടെ ഡെയിലി ലൈഫിൽ യൂസ്ഫുൾ ആവുന്ന കുറച്ച് നല്ല ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ടാണ് കേട്ടോ. നമ്മൾ കുറേ സമയം നിന്ന് ചെയ്യുന്ന ജോലികളൊക്കെ വളരെ എളുപ്പത്തിൽ തന്നെ തീർക്കാനുള്ള ടിപ്സും ഞാൻ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ആദ്യത്തെ ടിപ്സ് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ വീട്ടിലെല്ലാവരുടെ വീട്ടിലും തന്നെ ഇതേപോലെ കലണ്ടർ ഉണ്ടാവും. കലണ്ടർ നമ്മളിതുപോലെ തൂക്കിയിരിക്കുന്ന സമയത്ത് നമ്മൾ ഫാനൊക്കെ ഇട്ടിരിക്കുമ്പോൾ ഈ കലണ്ടർ വെറുതെ വന്നിങ്ങനെ ശബ്ദത്തോടു കൂടി തന്നെ ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും ആ ഒരു വാളിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കും. അത് നമുക്ക് ചെറിയ രീതിയിലാണെങ്കിലും നമുക്ക് ചെറിയൊരു ഡിസ്റ്റർബൻസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇപ്പോൾ പേനയൊക്കെ ഉണ്ടാവുമല്ലോ. ഇപ്പോൾ പേന മക്കൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പേനയൊക്കെ അതിൻ്റെ ഇങ്ക് തീർന്നു കഴിഞ്ഞാൽ നമ്മളത് കളയില്ലേ, അങ്ങനെയുള്ള പേനയുടെ ഈ അടപ്പെടുത്തിട്ട് ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് കാറ്റത്ത് കൂടുതലായിട്ട് ഇങ്ങനെ വന്ന് ശരിക്കും ഇങ്ങനെ ഫോഴ്സ് ചെയ്ത് വോളിൽ അടിക്കുന്നത് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെ ചില സമയത്ത് ഇപ്പോൾ രാത്രി ടൈമിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതിങ്ങനെ വന്നിങ്ങനെ അടിക്കുമ്പോൾ അതിൻ്റെ ഒരു സൗണ്ട് നമുക്ക് ഡിസ്റ്റർബൻസ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ആവാതിരിക്കാനായിട്ട് ഇതുപോലെ നമ്മൾ വെറുതെ കളശി കഴിഞ്ഞിട്ടുള്ള പേനയുണ്ടല്ലോ, അത് മാത്രം അതിൻ്റെ അടപ്പ് മാത്രം യൂസ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ തന്നെ അടുത്ത നല്ലൊരു ടിപ്പിലോട്ട് പോവാം. ഇനിയിപ്പോൾ അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇത് ഞാനൊരു ഡയറി മിൽക്കിൻ്റെ ചോക്ലേറ്റിൻ്റെ ആ ഒരു കാലി കവർ എടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാൻ ഈ ഒരു കവറിൻ്റെ ഈ ഒരു വശം എടുത്തിട്ട് നമ്മൾ അതായത് കട്ട് ചെയ്യാത്ത വശം, നമ്മൾ ചോക്ലേറ്റ് എടുക്കാനായിട്ട് കട്ട് ചെയ്യാത്ത ഒരു വശം ഉണ്ടല്ലോ, ആ വശത്ത് ഇതുപോലൊന്ന് നമ്മളിതുപോലെ ഒന്ന് കോണായിട്ട് നമ്മളൊന്ന് കട്ട് ചെയ്തെടുക്കുക കേട്ടോ. ഈ ഒരു രീതിയിൽ നമ്മൾ കട്ട് ചെയ്തെടുക്കുക. ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമ്മൾ പഠിക്കുന്ന ബുക്കാണെങ്കിലും ഇപ്പോൾ റംലാ മാസമൊക്കെ ആയത് കാരണം നമ്മളെപ്പോഴും ഖുർആൻ ഓതി ഒരു ഹത്തം ഓതി തീർക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ എവിടെയാണോ ഓതി വെച്ചിരിക്കുന്നത് അടുത്ത പ്രാവശ്യം നമ്മളത് എടുക്കുന്ന സമയത്ത് അവിടെ നമ്മൾ അടയാളപ്പെടുത്താനായിട്ട് നമ്മൾ പേജൊക്കെ മടക്കി വെക്കാറോ അല്ലെങ്കിൽ ഖുർആൻ്റെ അതൊക്കെ നമ്മൾ മടക്കി വെക്കുക അങ്ങനെയൊക്കെ ചെയ്യാറാ പതിവ്. അപ്പോൾ അങ്ങനെ ചെയ്യാതെ ഇതുപോലെ ഒരു ചോക്ലേറ്റിൻ്റെ കവർ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു രീതി ചോക്ലേറ്റിൻ്റെ കവർ തന്നെ വേണമെന്നില്ല കേട്ടോ. ബിസ്ക്കറ്റൊക്കെ വാങ്ങിക്കുമ്പോൾ കിട്ടുന്ന കവറാണെങ്കിലും നല്ലപോലെ ബിസ്ക്കറ്റിൻ്റെ കവറൊക്കെ ആകുമ്പോൾ അതിനകത്ത് ബിസ്ക്കറ്റിൻ്റെ അംശം എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ ക്ലീൻ തട്ടിക്കുടഞ്ഞെടുത്ത് തുടച്ചെടുത്തതിന് ശേഷം നമുക്കിതുപോലെ ചെയ്യാം. ഇപ്പോൾ ഈ ചോക്ലേറ്റിൻ്റെ ആകുമ്പോൾ അതിൻ്റെ ആവശ്യമില്ല, അതിനകത്ത് നമ്മൾ ഫോയിൽ കവർ കൊണ്ട് കവർ ചെയ്തിട്ടൊക്കെയാണല്ലോ നമുക്ക് ചോക്ലേറ്റ് കിട്ടുക, ഡയറി മിൽക്കൊക്കെ കിട്ടുക. അപ്പോൾ ആ കവറിലൊന്നും തന്നെ ഇല്ല കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മളിങ്ങനെ മാർക്ക് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് കുട്ടികൾ പഠിക്കുന്ന ബുക്കാണെങ്കിലും ആ ഒരു പേജ് നമ്മൾ തിരയേണ്ടതായിട്ട് വരില്ല. നമ്മൾ ഖുർആൻ ഓതുന്ന സമയത്താണെങ്കിലും വളരെ ഹെൽപ്ഫുള്ളായിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ചെയ്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ അത് ആവശ്യത്തിനായിട്ട് എടുക്കുന്ന സമയത്ത് നമുക്ക് ആ ഒരു പേജ് തപ്പി തരേണ്ടതായിട്ട് വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, വളരെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അതേപോലെ ഞങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതേപോലെ തന്നെ എൻ്റെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ എന്ന ബട്ടൺ കൂടി എനേബിൾ ചെയ്യാനും മറക്കരുത് കേട്ടോ. പിന്നെ ഇതേപോലെ തന്നെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം. നമുക്കിതുപോലൊക്കെ സ്വീറ്റ്സൊക്കെ നമ്മുടെ വീട്ടിലുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഇതുപോലെ ഉള്ള സ്വീറ്റ്സൊക്കെ ആകുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിനകത്ത് വെക്കാൻ പറ്റില്ല. ഫ്രിഡ്ജിനകത്ത് വെച്ച് കഴിഞ്ഞാൽ ഈ ഇപ്പോൾ ഇതൊക്കെ സോഫ്റ്റായിട്ടുള്ള നല്ല സ്വീറ്റ്സാണ് ഇത്. നമ്മൾ ഫ്രിഡ്ജിനകത്ത് വെക്കുമ്പോൾ ആ ഒരു സോഫ്റ്റ്നെസ് പോയിട്ട് ചെറുതായിട്ടൊന്ന് കട്ടിയാവും. പിന്നെ കുറേ സമയം നമ്മൾ പുറത്ത് വെച്ച് അതൊന്ന് ആ തണുപ്പെല്ലാം പോയതിന് ശേഷം നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലാതെ നമ്മളത് പുറത്ത് തന്നെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു സോഫ്റ്റ്നെസ്സോടുകൂടി തന്നെ ഇങ്ങനെയുള്ള സ്വീറ്റ്സൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും. പക്ഷേ പുറത്ത് വെക്കുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ അതിൽ ഉറുമ്പ് കയറും. അപ്പോൾ അങ്ങനെ ഉറുമ്പ് കയറാതിരിക്കാനായിട്ട് നമ്മൾ വല്ല ഉറുമ്പ് പോകാനുള്ള വല്ല മരുന്നൊക്കെ, കെമിക്കൽ ചേർത്തുള്ള മരുന്നൊക്കെ നമ്മൾ അടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണ സാധനമായത് കാരണം നമുക്കത് പറ്റില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ മുഖത്തൊക്കെ അപ്ലൈ ചെയ്യുന്ന പൗഡർ ഉണ്ടല്ലോ, അത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത്, ഒരുപാടൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്തിട്ട് ഇത് ഈ ഒരു കൈ കൊണ്ട് തന്നെ ഇതുപോലെ ഒന്ന് ജസ്റ്റ് വരച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറുമ്പ് വരുന്നത് സുഖമായിട്ട് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും കേട്ടോ. ഈ ഒരു പൗഡറിൻ്റെ മണം കൊണ്ട് ആ ഒരു പരിസരത്ത് ആ ഒരു ഭാഗത്തേക്ക് ഈ ഒരു റൗണ്ടിൻ്റെ ഉള്ളിലേക്ക് ഉറുമ്പ് വരികയേ ഇല്ല കേട്ടോ. വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ്. നമുക്ക് ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ ഫുഡ് ഐറ്റംസൊക്കെ വെക്കുന്ന സമയത്താണെങ്കിൽ നമുക്ക് വലിയ പ്രശ്നം വരില്ല. ഇപ്പോൾ മക്കളൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇപ്പോൾ കൗണ്ടർ ടോപ്പിലൊക്കെ തൊടുമ്പോൾ നമ്മൾ ലക്ഷ്മണ രേഖയൊക്കെ വരച്ച് കഴിഞ്ഞാൽ അതൊക്കെ പോയ്സൺ ആയതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ വളരെ നല്ല യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. ഇനി അടുത്ത ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, അടുത്ത ടിപ്പ് ഇതുപോലെ നമ്മൾ പിന്നൊക്കെ നമ്മുടെ ഡ്രസ്സിൽ എന്തെങ്കിലും ആവശ്യത്തിന് നമ്മൾ പിന്ന് കുത്തും. അതുപോലെ ജീൻസിൻ്റെ തുണികളൊക്കെയാണ് യൂസ് ചെയ്യുന്നത്. ജീൻസിൻ്റെ പാൻറ്റോ ഷർട്ടിലോ എന്തെങ്കിലും പിന്ന് കുത്തണം എന്നുണ്ടെങ്കിൽ നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് നമുക്ക് പിന്നിൻ്റെ ആ ഒരു മൂർച്ച പോയിട്ട് നമുക്ക് പിന്ന് ശരിക്കും കുത്താനായിട്ട് സാധിക്കില്ല കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടിപ്പാണ്. നമുക്ക് ഈ ഒരു പിന്ന് പുതിയതായിട്ട് വാങ്ങുമ്പോൾ കിട്ടുന്ന ആ ഒരു മൂർച്ചയോടുകൂടി തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ സ്റ്റീലിൻ്റെ അരിപ്പ ഉണ്ടാവുമല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ അരിപ്പയല്ലാതെ സ്റ്റീലിൻ്റെ അരിപ്പ ഉണ്ടെങ്കിൽ ഈ ഒരു അരിപ്പയിൽ ഇതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. രണ്ട് വശവും തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ടിട്ട് ഇതുപോലെ ഒന്ന് റബ്ബ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ അരിപ്പേൻ്റെ ഈ കണ്ണി ഉണ്ടല്ലോ, ഇതിൽ ജസ്റ്റ് നന്നായി റബ്ബ് ചെയ്യുമ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് നമ്മുടെ ഈ ഒരു പിന്നിന് മൂർച്ച കിട്ടും കേട്ടോ. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പോൾ നമ്മൾ തിരയുന്ന സമയത്ത് നമുക്ക് ചിലപ്പോൾ പിന്നുണ്ടാവില്ല. വീട്ടിൽ ഇഷ്ടംപോലെ പിന്നുണ്ടാവുമെങ്കിലും നമുക്ക് അത്യാവശ്യത്തിന് നോക്കുമ്പോൾ പിന്നുണ്ടാവില്ല. അപ്പോൾ കിട്ടുന്ന പിന്ന് ചിലപ്പോൾ മൂർച്ചയില്ലാണ്ട് നമുക്ക് പിന്ന് ചെയ്യാൻ പറ്റാതെ ആവുന്ന സാഹചര്യങ്ങളിൽ നിങ്ങൾ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ സിമ്പിളായി തന്നെ നമ്മുടെ ഈ ഒരു പിന്നിൽ ചെറിയ രീതിയിൽ തുരുമ്പ് കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ തുരുമ്പ് പോകാനും അതേപോലെ നല്ല മൂർച്ച കിട്ടാനായിട്ടൊക്കെ നമുക്ക് ഹെൽപ്പാകും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഈ ഒരു രീതി നിങ്ങൾക്ക് ആവശ്യം വരണമെന്നുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അതേപോലെ അടുത്തൊരു ടിപ്പിലോട്ട് പോകാം കേട്ടോ. ടിപ്പ് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ നമ്മൾ സൂചിയിൽ നൂല് കോർക്കാൻ മിക്ക ആൾക്കാർക്കും ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു വിധം ഏജ് ആയി കഴിഞ്ഞാൽ കണ്ണ് ശരിക്കും കാഴ്ച മങ്ങിപ്പോയിട്ടൊക്കെ നമുക്ക് സൂചിയിൽ നൂല് പിടിപ്പിക്കണമെങ്കിൽ നമ്മൾ മറ്റുള്ളവരുടെ സഹായമൊക്കെ ആവശ്യപ്പെടേണ്ടതായിട്ട് വരും. ആരുടെയും സഹായം കൂടാതെ തന്നെ നമുക്ക് പെട്ടെന്ന് സൂചിയിൽ നൂല് കോർക്കാനായിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. ഇതുപോലൊരു കുറച്ച് കട്ടിയുള്ള കുറച്ച് ന്യൂസ് പേപ്പറേയും വെച്ച് ഇത്തിരി നല്ല കട്ടിയുള്ള ഇതുപോലെ ഫോട്ടോസ്റ്റാറ്റ് പേപ്പറൊക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ വല്ല പേപ്പർ ഉണ്ടെന്നുണ്ടെങ്കിൽ അതെടുത്തിട്ട് ഇതുപോലെ ചെറിയൊരു പീസ് കട്ട് ചെയ്യുക കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം ഈ ഒരു രീതിയിൽ ഒന്ന് മടക്കി കൊടുക്കുക. മടക്കി കൊടുത്തിട്ട് ആ മടക്കിൻ്റെ ആ ഒരു അടയാളം ഉണ്ടല്ലോ, ആ ഭാഗത്ത് നമ്മൾ കോർക്കാനുള്ള നൂല് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. വെച്ച് കൊടുക്കുമ്പോൾ നമ്മൾ ഈ ഒരു സൈഡ് നമ്മൾ സൂചി കടത്തുന്ന ഭാഗം കുറച്ച് ഷാർപ്പായിട്ട് ഈ ഒരു രീതിയിലാക്കുക. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ജസ്റ്റ് ആ ഒരു സൂചിയിലോട്ട് ഈ ന്യൂസ് പേപ്പറിൻ്റെ ഭാഗം പെട്ടെന്ന് നല്ല ഷാർപ്പായതുകൊണ്ട് അതുപോലെ നല്ല സ്റ്റിഫായി നിൽക്കുന്നത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഇതിനകത്തേക്ക് ഇതുപോലൊന്ന് കടത്താനായിട്ട് സാധിക്കും. അപ്പം നമുക്കതിനകത്ത് നിന്ന് നൂലിനെ നമുക്ക് ഇതുപോലൊന്ന് വലിച്ചെടുത്തതിന് ശേഷം ആ പേപ്പർ മാറ്റി കൊടുക്കുക കേട്ടോ. സിമ്പിളായി തന്നെ നമുക്ക് എത്ര കാഴ്ച കുറവുള്ളവർക്കാണെങ്കിലും പെട്ടെന്ന് നമുക്ക് സൂചിയിൽ നൂല് കോർക്കാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു രീതിയിൽ ആരുടെയും തന്നെ സഹായം കൂടാതെ തന്നെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. ഇത് വളരെ യൂസ്ഫുള്ളായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പം നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു രീതിയിൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആരുടെയും തന്നെ സഹായം ആവശ്യമില്ല കേട്ടോ. വളരെ സിമ്പിളായി തന്നെ സൂചിയിൽ നമുക്ക് നൂല് കോർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോസിൽ ഏതെങ്കിലുമൊക്കെ ടിപ്സ് നിങ്ങൾക്ക് യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതേപോലെ നിങ്ങളുടെ ഫ്രണ്ട്സ് ആൻഡ് റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതേപോലെ വീഡിയോ യൂസ്ഫുൾ ആവുകയാണെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് നല്ല നല്ല കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങൾ നല്ല നല്ല കമൻറ്റ് വായിക്കുമ്പോഴാണ് എനിക്ക് ഇനിയും വീഡിയോ ഇടാനുള്ള നല്ലൊരു പ്രചോദനം കൂടിയാവുന്നത്. അതേപോലെ എൻ്റെ ചാനലിൽ എല്ലാ വീട്ടമ്മമാർക്കും യൂസ്ഫുൾ ആവുന്ന കുറേ നല്ല ടിപ്സ് ആൻഡ് ട്രിക്സും അതേപോലെ നല്ല നല്ല റെസിപ്പീസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാണാത്തവരാണെങ്കിൽ ഒന്ന് ചെന്ന് കണ്ടു നോക്കുക. ഇനി ഇതേപോലെ തന്നെ അടുത്ത നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളതും എല്ലാ വീട്ടമ്മമാർക്കും ഒരേപോലെ യൂസ്ഫുൾ ആവുന്ന വളരെ നല്ലൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബായ്.